അസ്സലാമു അലൈക്കും. വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതുന്നതിൻ്റെ പ്രതിഫലം ഒരുപാടുണ്ട്. എന്നാൽ പല ആളുകളും ആ ഒരു സമയത്ത് ആ സൂറത്ത് ഓതാറില്ല എന്നതാണ് സത്യം. കാരണം ചില ആളുകളൊക്കെ തസ്ബീഹ് നിസ്കരിക്കാൻ സമയമെടുത്താലും സൂറത്തുൽ കഹ്ഫ് ഓതാൻ സമയം കിട്ടാറില്ല എന്നുള്ളതിൽ ആ സൂറത്ത് ഓതാതെ ഒഴിവായി പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് രണ്ടിലും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതുന്നതിന് തന്നെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളിയിട്ടുള്ള ഒരു കാര്യം പറയാം. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നവന് ആകാശഭൂമികൾക്കിടയിൽ ഒരു പ്രകാശം അള്ളാഹു സൃഷ്ടിക്കുമെന്നുള്ളതാണ്. ഒരു ജുമാ മുതൽ അടുത്ത ജുമാ വരെ അവൻ്റെ എല്ലാ ചെറു പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ് എന്ന്. അപ്പം വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ നമുക്ക് കിട്ടുന്ന ആദ്യത്തെ പ്രതിഫലം എന്നാൽ നമ്മൾ ചെയ്തു പോയ ചെറുതും വലുതുമായ സകല പാപങ്ങളും അള്ളാഹു പുറത്തു തരും എന്നുള്ളതാണ്. അലി റളിയല്ലാഹു പറയുന്നു, വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് ഓതുന്നവർ അടുത്ത 8 ദിവസങ്ങളിൽ എല്ലാ നാശത്തിൽ നിന്നും സംരക്ഷിക്കപ്പെടുമെന്ന്. അപ്പോൾ ഈ വെള്ളിയാഴ്ച നമ്മൾ ഈ ഒരു സൂറത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച വരെ നമുക്ക് സകല നാശത്തിൽ നിന്നും നമ്മളെന്താവും? സംരക്ഷിക്കപ്പെടും. എന്നാൽ ദജ്ജാൽ പുറപ്പെട്ട് വന്നാൽ പോലും അവൻ എന്തായിരിക്കും? സുരക്ഷിതനായിരിക്കും. എന്തുകൊണ്ട്? നമ്മൾ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങളാണിത്. നമ്മുടെ വീടിനും നമ്മുടെ സ്വത്തിനും നമ്മുടെ കുടുംബത്തിനും എല്ലാത്തിനും നമുക്ക് ഒരു സംരക്ഷണം, ഒരു സുരക്ഷിതത്വം എല്ലാം നമുക്ക് കിട്ടുന്നത് ഈ ഒരു സൂറത്തുൽ കഹ്ഫിൻ്റെ ഒരു പ്രതിഫലമാണ്. അത് നമ്മൾ ഓതാതെ ഒരിക്കലും വിട്ടുകളയരുത്. എല്ലാ വെള്ളിയാഴ്ച ദിവസവും സൂറത്തുൽ കഹ്ഫ് ഓതാൻ നമ്മൾ നിർബന്ധിതരാവണം. അത്രയേറെ പ്രാധാന്യമുള്ള ഒരു സൂറത്താണ് ഇത്.